ഹലോ ഹായ്, എല്ലാവരും എന്തെടുക്കുക? ഞാൻ ഇന്നൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ലേറ്റായി നടക്കണം എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു ഏഴ് മണി ആ, ഒക്കെ ആവാറായി. അപ്പം വെച്ച് പിടിച്ചു. ഉദ്ദേശം വന്നിട്ട് ആ, ഒരു പാർക്കായിരുന്നു. അപ്പം നേരത്തെ വന്നതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഗൂഗിൾ മാപ്പൊന്നും ഇടാൻ നിന്നില്ല, വെച്ചങ്ങ് പിടിച്ചു. വഴി തെറ്റി, ഒരു രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ നടക്കേണ്ടി വന്നു. അങ്ങനെ എന്തോ ആയാലും കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് അവിടെ എത്തി. ഇതായിരുന്നു കേട്ടോ സ്ഥലം. ബി- ഒരു ബീച്ച് ഏരിയ ആണ്. ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഒരു വാക്ക് വാക്ക് വേ ഉണ്ട്. അതിൽ കൂടെ നടക്കുകയോ സൈക്കിൾ ഓടിക്കുകയോ ഓടുകയോ എന്ത് വേണേലും ആവാം. അതേപോലെ ബീച്ചിൻ്റെ എൻഡിൽ പോകാം. അപ്പോൾ രാത്രി ആയതുകൊണ്ട് അത് ക്ലോസ്ഡ് ആണ്. അപ്പം നമുക്കിപ്പം ഇരുട്ടായതുകൊണ്ട് അത്ര വിസിബിൾ അല്ല. പിന്നെ ഇതിൻ്റെ പേര് വന്നിട്ട് മെറീന ബീച്ച് ഗാർഡൻ പാർക്ക് എന്നാണ് കേട്ടോ. കുറച്ച് അപ്പുറത്തോട്ട് നടക്കുമ്പോൾ നമുക്കൊരു ടെൻറ്റും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ചിലപ്പോൾ ആൾക്കാർക്ക് അവിടെ ഇറങ്ങിയിരിക്കാനായിരിക്കാം. ബീച്ചിൻ്റെ കുറച്ചുകൂടെ അടുത്തോട്ട് ഇറങ്ങാം. ആ, പിന്നെന്താ, ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അമ്യൂസ്മെൻറ്റ് പാർക്കും കാര്യങ്ങളും എല്ലാം ഒരു സൈഡിൽ കാണാം. ഇതിന് തന്നെ നേരെ അപ്പുറത്തെ സൈഡിലും കാണാം. കൊച്ചു കുട്ടികളും കൊണ്ട് വരാൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സേഫാണ്. ബീച്ചിൻ്റെ അവിടോട്ടൊന്നും ആ, കുറച്ച് അടച്ചിട്ടുണ്ട്, പെട്ടെന്ന് കുട്ടികളൊന്നും അങ്ങോട്ട് പോകത്തില്ല. പിന്നെ പാർക്കിലാണെങ്കിലും അവർ അവർ കൂടുതലും ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ തന്നെ ചിലവഴിച്ചോളും. കാരണം അത്രയ്ക്ക് രസമാണ് അവിടുത്തെ ലൈറ്റിങ്ങും ഓരോ റൈഡും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൾറെഡി കുറച്ച് ദൂരം നടന്നിട്ടൊക്കെ വന്നതുകൊണ്ട് എൻ്റെ പകുതി എനർജി അവിടെ തീർന്നു. പിന്നെ ഇനി നടക്കാനൊന്നും വയ്യ. പിന്നെ ഇങ്ങനെ വായി നോക്കി നടക്കാനുള്ളൊരു കൊതി കൊണ്ട് അങ്ങ് നടക്കുക. നടക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടുന്ന് അങ്ങ് അങ്ങേറ്റം വരെയുണ്ട്. ഒരു മെയിൻ ഹൈവേയുടെ ഒരു സൈഡിലാണിത്. അപ്പോൾ ശരിക്കും നടക്കാനുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ സാധാരണ എല്ലാ പാർക്കിലും കാണുന്ന പോലത്തെ സ്ലൈഡ്, ഊഞ്ഞാൽ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ നടക്കാൻ വരുന്നവരെ, എക്സസൈസ് ചെയ്യാൻ വരുന്നവരെയൊക്കെ എന്താ പറയുന്നത്, ഒന്ന് വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ്ക്രീം കടയും പോപ്കോൺ കടയും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കുട്ടികളെയൊക്കെ കൊണ്ട് ഫാമിലിയായിട്ട് വന്നിട്ട് ഒരുപാട് നടക്കാൻ വയ്യെന്നൊക്കെ ഉള്ളവർക്ക് ഈ ട്രെയിനിൽ കയറിയിട്ട് മൊത്തോടവും ചുറ്റി കാണാം കേട്ടോ. ഈ പാർക്കിൻ്റെ സൈഡിലായിട്ട് തന്നെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരും വരും പോവുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് അവിടെ ഇരുന്നാൽ കാണാം. എന്തായാലും ഞാൻ അവിടുത്തെ നടത്തമൊക്കെ കുറച്ച് നേരം ഒന്ന് നിർത്തി വെക്കാമെന്ന് വിചാരിച്ചു. സൈഡിൽ കണ്ട ഒരു ചെയറിൽ ഇടം പിടിച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന് ദൂരെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ചുമ്മാ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ ഈ സന്ധ്യസമയത്തും രാത്രിയിലുമൊക്കെ. അപ്പം നമുക്ക് ഇത് ഒരുപാട് സമയമായെന്നൊന്നും തോന്നത്തുമില്ല. ശരിക്കും ആളും പേരുമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ബോറടിക്കത്തില്ല. ഇത് തിരിച്ചു പോകുന്ന വഴിയാണ്. പാർക്കിൻ്റെ തന്നെ നേരെ ഇപ്പുറത്തെ സൈഡ്. അവിടെ കഫറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആ, നേരത്തെ പോയ സ്ഥലങ്ങളൊക്കെ കുറച്ചുകൂടെ ക്യാപ്ചർ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വഴി തെറ്റിയതിൻ്റെ ടെൻഷനിൽ കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണമെങ്കിൽ ഈ കാണുന്ന ക്രോസ് ബ്രിഡ്ജ് കയറി അപ്പുറത്തെ സൈഡിൽ ഇറങ്ങണം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നതും ഇതിലെ കൂടെ തന്നെയാണ്. അപ്പം വീഡിയോ എടുത്തില്ല, തിരിച്ചു പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് ഇതിൻ്റെ അകത്ത് കൂടെ കയറിയുള്ള നടത്ത. നല്ല കാറ്റാണ് ഇതിൻ്റെ അകത്ത്.
സമയം കുറേ ആയതുകൊണ്ട് ഞാൻ നേരെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ലിഫ്റ്റിൽ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു ഒരു സെൽഫിയോ അല്ലെങ്കിൽ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുക്കാമെന്ന്, ഒരു പ്രഹസനം. പക്ഷെ അതത്ര ഏറ്റില്ല, എനിക്കത്ര രസമൊന്നും തോന്നില്ല. അതുകൊണ്ട് ഞാൻ നിർത്തി. Tata, bye bye, see you.